ഒരു പിതാവിന് സ്വന്തം സന്തതികൾ എപ്പോഴും തങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്. എന്നാൽ സന്തതിയെ സംബന്ധിച്ച് പിതാവ് അവൻ്റെ ആദർശവും പ്രേരണയുമാണ്. ഒന്നും പറയാതെ തന്നെ പിതാവ് തൻ്റെ സന്തതികളുടെ ഓരോ ആഗ്രഹവും മനസ്സിലാക്കുന്നു. പിന്നീടത് പൂർത്തിയാക്കുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. മറുപക്ഷത്ത് സന്തതികൾ തൻ്റെ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാൻ അവസരമുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ബന്ധം ഒരു പ്രത്യേക സമയമെത്തുമ്പോൾ നഷ്ടപ്പെടുന്നു. എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? സന്തതികൾ സ്വന്തം താല്പര്യപ്രകാരം തൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിൻ്റെ കാരണം സംവാദത്തിൻ്റെ കുറവാണ്. സന്തതികളുടെ വിവാഹ കാര്യം വരുമ്പോൾ മാതാപിതാക്കൾ അവരോട് എന്തിനു ചോദിക്കണമെന്ന് ചിന്തിക്കുന്നു. കാരണം അവർ സന്തതികൾക്ക് യോജിക്കാത്തതൊന്നും ചെയ്യില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ സന്തതികൾ കരുതും തങ്ങളുടെ ഭാവി തീരുമാനിക്കേണ്ടത് തങ്ങളുടെ അധികാരമാണെന്ന്. എന്നിട്ട് രണ്ടുപേരും പരസ്പരം വിഷമിച്ചിരിക്കുന്നു. എന്നാൽ പോലും പരസ്പരം സംസാരിക്കില്ല. എന്നാൽ മാതാപിതാക്കൾ ചെയ്യേണ്ടത് അതേ സ്നേഹത്തോടെ സന്തതികളുടെ ആഗ്രഹം മനസ്സിലാക്കണം. സന്തതികളും അതേ തിരിച്ചറിവോടെ തന്നെ മാതാപിതാക്കളെ പൂർണ്ണമായും വിശ്വസിക്കണം. ഒരു തവണ മനസ്സ് തുറന്ന് സംസാരിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വാസ്തവത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നതെന്ന്.